Hi, VIHAANS GARDENING & FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ പീസ് ലില്ലി എങ്ങനെയാണ് നല്ല ബുഷിയായിട്ട് നല്ല പച്ചപ്പോടും കൂടി നിർത്താൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ നമുക്കൊരു 2-3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പീസ് ലില്ലി ഏകദേശം അതിൻ്റെ ഈ കാണുന്നത് പോലെ ആവും കേട്ടോ. ഇതിൻ്റെ ഇലകളും കാര്യങ്ങളും എല്ലാം കറക്റ്റ് സമയത്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെയാണ് വെച്ചേക്കുന്നതെങ്കിൽ നമുക്കിതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എളുപ്പമാണ്. പക്ഷേ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 25 മീറ്ററോളം നീളത്തിനാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീട്ടിലേക്കുള്ള വഴിയുടെ ബോർഡറിലാണ് ഞാനിതിങ്ങനെ നട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു 3 വർഷത്തോളമായിട്ട് ഇതിൻ്റെ ഇലയൊന്നും ക്രോപ്പ് ചെയ്തത് നമ്മളിതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വരുമ്പോൾ നമ്മളവിടെ വെള്ളം കുറവായതുകൊണ്ട് ചെടിയുടെ ഈ ഒരു ഇതിന് ഭയങ്കരമായിട്ട് വെള്ളം ആവശ്യമുള്ള ചെടിയാണ്. ഡെയിലി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്രയും നല്ലതാണ്. നമ്മൾ മഴക്കാലത്താണെങ്കിൽ നല്ല അടിപൊളി പച്ചപ്പായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു 2-3 വർഷം കൂടുമ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ലാതെ നമുക്ക് സ്ഥിരം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ 2-3 വർഷം കൂടുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുഴുവൻ ഇലകൾ അടിഭാഗം ചേർത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു 5-6 ദിവസത്തിനുള്ള കാഴ്ചയാണ്. ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലായിരുന്നു. അപ്പം ഞാൻ കട്ട് ചെയ്ത് ഉടനെയുള്ളൊരു വീഡിയോ എടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ നോക്കി കട്ട് ചെയ്തൊരു ഏകദേശം ഒരു 6-7 നാളുകൾക്ക് ശേഷം തന്നെ അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ അതിൻ്റെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷ് ഇലകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അടിയിൽ ബുഷിയായിട്ട് നിന്ന ആ പഴയ ഇലകളെല്ലാം പോയിട്ട് ഇത് വന്നപ്പോഴത്തേക്ക് നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലോട്ട് കയറുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതൊക്കെ കണ്ടുകൊണ്ട് കയറാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ബോർഡറിൽ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഇത് നോക്കിയേ, ഇത് ഏകദേശം ഒരു 1.5 മാസത്തോളമായി, 1.5 മാസത്തോളം ആയ ഒരു പ്രായമാണ് ഈ കാണുന്നത്. അപ്പോൾ നോക്കി എന്ത് ബുഷിയായിട്ടുണ്ടെന്ന് നോക്കി, ഇപ്പോൾ കാണാനും അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഇലകളും ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇനി എനിക്കൊരു 2-3 വർഷത്തേക്ക് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും. വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ചെറിയതായിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ വരുന്ന നല്ല രീതിയിൽ മുറ്റിപ്പോകുന്ന ഇലകൾ മാത്രം ക്രോപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ എനിക്ക് വരത്തുള്ളൂ. അപ്പോൾ പീസ് ലില്ലിയൊക്കെ ഉള്ളവർ ഇതിൻ്റെ പിന്നെ വളപ്രയോഗവും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിന് വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കില്ല. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പച്ച ചാണകം കൂടി വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളം കൂടി ഞാനിതിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല എല്ലുപൊടി ഇട്ട് കൊടുക്കും, വേപ്പ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. അല്ലാതെ സെപ്പറേറ്റായിട്ട് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. നല്ല രീതിയിൽ പൂക്കളും തരും കേട്ടോ. ഇപ്പോൾ ഇത് പൂക്കളില്ല, ഇതൊരു കുറച്ച് ദിവസം കൊണ്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൂക്കൾ വരും. അതിൽ പൂക്കൾ വന്നതിന് ശേഷമുള്ള വീഡിയോകൾ.